ലോക ഫുട്ബോൾ മാമാങ്കം അതിഗംഭീരമായി നടത്താൻ തയ്യാറെടുക്കുന്ന സൗദിക്ക് ലോകരാജ്യങ്ങൾ നൽകുന്ന അംഗീകാരം ചെറുതല്ല. 2034-ലെ ഫുട്ബോൾ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കാൻ സൗദി അറേബ്യക്ക് 140-ലധികം രാജ്യങ്ങളുടെ പിന്തുണ ലഭിച്ചതായി സൗദി ഫുട്ബോൾ ഫെഡറേഷൻ അറിയിച്ചു. 48 ടീമുകൾ ഏറ്റുമുട്ടുന്ന ഫിഫ ലോകകപ്പിന് ഒരു രാജ്യം മാത്രമായി ആദ്യമായാണ് ആതിഥേയത്വം വഹിക്കാനൊരുങ്ങുന്നത്. അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ഇതുവരെ ഇല്ലാത്ത പിന്തുണയും സൗദിയോടുള്ള ഉറച്ച വിശ്വാസവും പ്രകടമായി കാണിക്കുന്നത് ഒരു ചരിത്ര നിമിഷമായാണ് അനുഭവപ്പെടുന്നതെന്ന് സാഫ് പ്രസിഡന്റ് യാസർ അൽ മിസേഹൽ പറഞ്ഞു. ഇതുവരെ നടന്നിട്ടില്ലാത്ത രീതിയിൽ ലോകകപ്പിന്റെ ഏറ്റവും വലിയ പതിപ്പിനാണ് സൗദി തയ്യാറെടുക്കുന്നത്. ഈ ആഗോള ഇവന്റിന്റെ ആതിഥേയത്വം വഹിക്കാനുള്ള ഞങ്ങളുടെ ശ്രമത്തിന്റെ വിജയം ഉറപ്പിക്കാൻ സർക്കാർ മേഖലകളിലും സ്വകാര്യ മേഖലകളിലുമുള്ള എല്ലാ സംവിധാനങ്ങളുടെയും സമ്പൂർണ്ണ സമന്വയവും ഏകോപനവുമുണ്ട്. 2034-ൽ സൗദി മണ്ണിൽ ലോകകപ്പിന്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച പതിപ്പ് ഞങ്ങൾ അവതരിപ്പിക്കുകയാണെന്നും സാഫ് പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു. സ്വദേശികളായ ധാരാളം യുവതി യുവാക്കൾക്ക് നിരവധി തൊഴിലവസരങ്ങൾ ലോകകപ്പിന്റെ പശ്ചാത്തലത്തിലുണ്ടാകും. 2034 ലോകകപ്പിന്റെ ഉദ്ഘാടന മത്സരവും ഫൈനൽ മത്സരവും റിയാദിൽ തന്നെയാണ് നടക്കുന്നത്. 2034 ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കാനുള്ള സൗദി അറേബ്യയുടെ ശ്രമത്തിന്റെ ദൃശ്യാവതരണം, 5 ആതിഥേയ നഗരങ്ങളും 15 ലോകോത്തര സ്റ്റേഡിയങ്ങളും രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളെ ഗൾഫ് രാജ്യങ്ങളുമായി ബന്ധിപ്പിക്കുന്ന റെയിൽവേ ശൃംഖലയുടെ പദ്ധതികളും വാർത്താ സമ്മേളനത്തിൽ പ്രദർശിപ്പിച്ചു.